തളിപ്പറമ്പിൽ 12 പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് കാര്യാമ്പലം, അടിക്കമ്പാറ, ഞാറ്റുവയൽ ഭാഗങ്ങളിൽ തെരുവുനായ ആളുകളെ ആക്രമിച്ചത്. വെള്ളിയാഴ്ചയാണ് നായയുടെ ജഡം കണ്ടെത്തിയത്.
തളിപ്പറമ്പ് നഗരസഭയിലെ കാര്യാമ്പലം, അടിക്കമ്പാറ, ഞാറ്റുവയൽ ഭാഗങ്ങളിൽ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് തെരുവുനായയുടെ വ്യാപക അക്രമം ഉണ്ടായത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ രണ്ടാം ക്ലാസ്സുകാരൻ വീടിന് പുറത്ത് സൈക്കിളിൽ കളിക്കുമ്പോൾ നായ കടിക്കുകയായിരുന്നു. തുടർന്ന് ഇവിടെ നിന്നും ഓടിയ നായ പലരെയും കടിച്ചു. സുഹറാബി, സലാമത്ത് നഗറിലെ റിയാസ്, ഞാറ്റുവയലിലെ റിയാസ്, ഗീത റഹീം തുടങ്ങി ഒന്നിലും രണ്ടിലും പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 12 പേർക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് വീഴ്ചയിൽ കാലിന്റെ എല്ലുപൊട്ടി. പരിക്കേറ്റവരെല്ലാം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. നഗരസഭാ കൗൺസിലർമാരായ KP Khadija, Raziya എന്നിവർ മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. വിവരമറിഞ്ഞ് തളിപ്പറമ്പ് നഗരസഭയിലെ ജീവനക്കാർ നായയെ കണ്ടെത്താൻ കാര്യാമ്പലം, അടിക്കമ്പാറ, ഞാറ്റുവയൽ ഭാഗങ്ങളിൽ വ്യാഴാഴ്ച ഏറെ വൈകിയും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വെള്ളിയാഴ്ച രാവിലെ വീണ്ടും പരിശോധന നടത്തിയപ്പോഴാണ് കാട് കയറിയ ഭാഗത്ത് നായ ചത്തുകിടക്കുന്നത് കണ്ടെത്തിയത്. നഗരസഭ ആവശ്യപ്പെട്ടത് പ്രകാരം ജില്ലാ പഞ്ചായത്ത് തെരുവുനായകളുടെ വന്ധ്യംകരണ പദ്ധതിയിലുള്ള നായപിടുത്തക്കാർ സ്ഥലത്തെത്തി. മൂന്ന് നായകളെ പിടികൂടി വന്ധ്യംകരണത്തിന് കൊണ്ടുപോയതായി നഗരസഭാ ചെയർമാൻ മുർഷിദ കൊങ്ങായി പറഞ്ഞു.
നഗരസഭയിലെ കാര്യമ്പലം, ഞാറ്റുവയൽ വാർഡ് പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം തെരുവുപട്ടിയുടെ ആക്രമണം കൊണ്ട് 12ഓളം പേർക്ക് കടിയേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ നഗരസഭ പട്ടിപിടുത്തക്കാരെ വിളിക്കുകയും രാത്രി വൈകിയോളം നഗരസഭ പരിശോധിക്കുകയും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടാത്ത സാഹചര്യത്തിൽ ഇന്ന് രാവിലെ അതിനെ ഒരു കാട്ടിന്റെ ഉള്ളിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ പട്ടിപിടുത്തം ABC പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ജില്ലാ പഞ്ചായത്തിൽ അറിയിക്കുകയും ഇന്ന് രാവിലെ തന്നെ പട്ടിപിടുത്തം ABC പ്രോഗ്രാമിനായി പട്ടിപിടുത്തക്കാർ വരികയും ആ വാർഡിൽ നിന്ന് മൂന്നോളം പട്ടികളെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
News bureau, Taliparamba.